ഹായ് ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഈവനിങ് വ്ളോഗുമായിട്ടാണ്. വൈകുന്നേരത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. അതുപോലെ ചാനൽ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കൂടെ വേണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇപ്പോൾ സമയം ദേ ഒരു 3:30 ആയിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ വെയിൽ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെയിൽ പോയ സമയത്ത് തേങ്ങയൊക്കെ ഒന്ന് പെറുക്കിയിടാമെന്ന് വിചാരിച്ചിട്ട് വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പൂസ് ഒന്ന് 3 മണിയൊക്കെ ആയപ്പോഴേക്ക് എണീറ്റിട്ടുണ്ട്. അപ്പോൾ അത് 3:30-ക്ക് വെയിലൊക്കെ പോയതിന് ശേഷം തേങ്ങയൊക്കെ പെറുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഏതായാലും അപ്പൂസ് എണീറ്റിട്ടുണ്ടല്ലോ, അല്ലാന്നുണ്ടെങ്കിൽ ഞാനിതിങ്ങനെ മനുവിനോട് പെറുക്കിയെടുക്കാൻ പറഞ്ഞിട്ട് പിന്നെ കൊണ്ടുപോയി വെക്കാനൊക്കെ ഞാൻ വരിക, അങ്ങനെയൊക്കെയാണ് ചെയ്യാറുള്ളത് കേട്ടോ. സാഹചര്യത്തിനനുസരിച്ച് ചെയ്യും കേട്ടോ. ഇപ്പോൾ മനുവിന് ക്ലാസ്സും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അപ്പോൾ അവന് ഹെൽപ്പ് ചെയ്യാനൊക്കെ വിളിക്കാറുണ്ട്. അപ്പോൾ ഇത് അപ്പൂസ് നന്നായിട്ടൊക്കെ പെറുക്കി തരണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലതും അപ്പൂസ് പെറുക്കി തരാൻ സഹായിക്കുന്നുണ്ട്. മനു സഹായിക്കുമ്പോൾ വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ആകെ എന്തായാലും ഒക്കെ ഞങ്ങൾ പെറുക്കിയിടുകയാണ്. നമുക്ക് പിന്നെ ഇത് കൂടാതെ നമ്മൾ ഇത് പെറുക്കിയിട്ടതിന് ശേഷം വൈകുന്നേരത്തെ ഒരു റെസിപ്പി കൂടി കാണിക്കുന്നുണ്ട്, ഒരു ഈവനിങ് സ്നാക്സ് കേട്ടോ, അതും കൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ പെറുക്കിയിട്ടതിന് ശേഷം നേരെ നമ്മളിനി അടുക്കളയിലാണ് ബാക്കി പണികളുള്ളത് കേട്ടോ.
നമ്മൾ ഇതേ കുറച്ച് ഗ്രീൻ പീസൊക്കെ കുതിർത്താൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അതൊന്നൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നമ്മൾ ചതച്ചെടുക്കുകയാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അത് നമുക്ക് മുഴുവൻ ഇടണ്ട, ചിലപ്പോൾ ചതഞ്ഞില്ലെങ്കിലോ. നമ്മൾ കുറച്ചിട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കട്ടെ കേട്ടോ. ഇതേ നമ്മളിത് ഇങ്ങനെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതേ കണ്ടില്ലേ, നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. അരഞ്ഞു പോവാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ എല്ലാവരും. അരഞ്ഞു പോവരുത്. നമുക്കിതൊന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. ഇതിങ്ങനെ കടിക്കാൻ പാകത്തിന് ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. ഇതൊക്കെ ഒന്ന് ഞാൻ പാത്രത്തിലേക്ക് മാറ്റട്ടെ. ഇത് കണ്ടില്ലേ, ഇവിടെ കരണ്ട് പോയിട്ടുണ്ട് കേട്ടോ. അതാണ് ലൈറ്റിൻ്റെ പ്രശ്നേ. ഒക്കെ ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതേ ഞാനിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്കിനി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം.
പച്ചമുളക് ചേർക്കുന്നവർ അതിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ പേരിന് കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമ്മളിതിൽ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണില്ല. ഈ പുതിർന്നിരിക്കുന്ന വെള്ളത്തിൽ തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിങ്ങനെ ഇതുപോലെ കുറച്ച് ഉരുളകളാക്കിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. വലിപ്പം കൂട്ടണമെങ്കിൽ അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് വലിപ്പം കൂട്ടിയെടുക്കാവുന്നതാണ്. ഞാനിവിടെ ദേ ഇത്ര വലിപ്പത്തിലാണ് എടുക്കുന്നത് കേട്ടോ. അതുപോലെ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് ഒരുപാട് കട്ടിയിൽ ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. വേവുന്നതിനുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ എണ്ണയൊക്കെ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഞാൻ എല്ലാതും വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ബാക്കിയുള്ള ഓയിലിനെ കുറിച്ചൊന്നും എനിക്കറിയില്ല. അപ്പോൾ അതേ നമ്മളിതൊന്ന് ചെറിയ വട്ടത്തിലാക്കി എടുക്കുക. എന്നിട്ട് നമുക്കിത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിങ്ങനെ ഓരോ ഉരുളകളും ഒന്ന് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കാനുണ്ട്. ഇത് കാണുന്നില്ലേ? നമ്മളിത് ഇതുപോലെ ഇങ്ങനെ പരത്തിയെടുക്കുക കേട്ടോ. എന്നിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് കട്ടി കുറച്ചിട്ട് തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം കേട്ടോ. എന്നാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. മറ്റേത് ചിലപ്പോൾ കരിയാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ടാവും കേട്ടോ. ഞാനിതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. വോൾട്ടേജ് ഇല്ല കറണ്ടിന്. ഇപ്പം എന്താണെന്നറിയില്ല, വിളിച്ച് പറഞ്ഞിരിക്കണു കേട്ടോ. എന്നാവട്ടെ. ഹായ്, ഇതേ ഞാൻ വട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അപ്പൂസ് അതൊക്കെ എടുത്തുകൊണ്ട് പോയിട്ടോ. ഇതേ കണ്ടില്ലേ വട, കണ്ടോ കണ്ടോ, ഇതാണ് കേട്ടോ. അത് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട് ആള്. ഇതാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. ഓക്കെ. പിന്നെ ഇപ്പം ഞാൻ ഈ കാണിക്കുന്നത് 2 ദിവസം മുന്നേ എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ജനൽ പെയിൻ്റ് അടിക്കുകയാണെന്നുള്ളത്. അപ്പോൾ ഇത് മട്ടിയുടെ പെയിൻ്റാണ് കേട്ടോ. നമ്മളുള്ള പെയിൻറ്റ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു പെയിൻ്റ് എടുത്തിട്ട് ഇത് അങ്ങോട്ട് അടിക്കാമെന്ന് വിചാരിച്ചു. നമ്മളിത് എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ വെറുതെ കട്ടയായി പോവുകയുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഒന്നും പെയിൻറ്റ് ഇതുവരെ അടിച്ചിട്ടില്ലല്ലോ. അപ്പോൾ മട്ടിയെങ്കിൽ മട്ടി എന്നൊക്കെ വിചാരിച്ചിട്ട് പെയിൻ്റ് അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മിനിയാന്ന് ഉച്ചയ്ക്ക് നമ്മൾ സാധാ എടുക്കുന്ന വീഡിയോസൊക്കെ എടുത്ത് എഡിറ്റ് ചെയ്തതിന് ശേഷം ഉണ്ടായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്കിത് ആ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ ഞാനിത് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് നേരം കിട്ടിയപ്പോൾ വേഗം ഏട്ടനോട് പെയിൻറ്റൊക്കെ ശരിയാക്കി തരുമോ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ പെയിൻ്റ് അടിക്കാനായിട്ട്. അപ്പോൾ ആദ്യം ഞാൻ ഈ ജനൽ 2 ദിവസം മുന്നേ ജനലൊക്കെ കഴുകിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം അതേ ജനൽ ഇപ്പോൾ പെയിൻ്റ് അടിക്കുന്നതിന് മുന്നേ ആയിട്ടൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഉണങ്ങിയ തുണി ഉപയോഗിച്ച് തുടക്കില്ലേ, അങ്ങനെ കേട്ടോ, അങ്ങനെ തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്നാമത്തെ ജനലാണ് കേട്ടോ. അപ്പോൾ മറ്റേ ജനലൊക്കെ ഞാൻ പെയിൻ്റ് അടിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതും കൂടെ ആ പെയിൻറ്റ് തീരാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫോണ് ചാർജിലിട്ടതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിപ്പോൾ അത് അടിച്ചുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ മനുവിനോട് പറഞ്ഞു, മനു ആ ഫോണൊന്ന് എടുത്തോണ്ട് ഒന്ന് വീഡിയോ എടുക്കുകയെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ എടുത്തോണ്ടെന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. പിന്നെ അതുപോലെ അപ്പൂസ് ഉറങ്ങിയിട്ടാണ് ഇപ്പോൾ ഈ പരിപാടി ചെയ്യണത് കേട്ടോ. ഇല്ലെങ്കിൽ ആളിതിൻ്റെ ഒപ്പം വന്ന് നിൽക്കുകയാണ്. ഞാനിപ്പോൾ നേരത്തെ അടിച്ച സമയത്തൊക്കെ TV വെച്ച് കൊടുത്തിട്ടും പിന്നെ രാവിലെ അവിടെ കുറച്ച് വെയിലിൻ്റെ എന്താ പറയുക തണലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു തണലത്ത് അപ്പൂസ് ഇങ്ങനെ കളിക്കുകയായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്താണ് ഞാൻ മറ്റേ ജനലടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏട്ടൻ ഇവിടെ ഉള്ള സമയത്താണ് നമ്മളിതൊക്കെ ചെയ്യണത് വെച്ചാൽ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ധൈര്യം ഉണ്ടാവും കേട്ടോ. എന്ന് വെച്ചാൽ എന്താ വെച്ചാൽ അപ്പൂസിനെയും കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിനൊരു പരിധി ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് കേട്ടോ, അല്ലാതെ വേറെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടല്ല. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും എനിക്ക് ഏതൊരു നേരത്താണെങ്കിലും ഏട്ടൻ ഇവിടെ ഉണ്ടാകുമ്പോൾ എനിക്ക് കുളിക്കാൻ പോകാനൊക്കെ പറ്റുമല്ലോ, അപ്പൂസ് ഇവിടെ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ ആ ഒരു ധൈര്യത്തിലാണ് നമ്മൾ ഇങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഏതായാലും അങ്ങനെ ഈ ജനലടിച്ചു കഴിഞ്ഞു. ഇത് മൂന്നാമത്തെ ജനലാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഉൾഭാഗം അടിക്കാൻ വേണ്ടിയിട്ട് പെയിൻറ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ അടുത്ത പെയിൻറ്റ് തീർന്നു കേട്ടോ. പിന്നെ ഒക്കെ കൂടി ഒന്നിച്ച് ഞാൻ ചെയ്യാൻ നിന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ അത് വയ്യാതെ ആവുമെന്ന്, കാരണം നമ്മളിത് സ്ഥിരമായിട്ട് എടുക്കണ പരിപാടിയൊന്നും അല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ എടുത്തത് അവിടെ തീർന്നതോടുകൂടി അവിടെ വെച്ച് നിർത്തുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ എന്നാ എടുക്കുകയെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. ചിലപ്പോൾ കുറേ ദിവസങ്ങൾ കഴിഞ്ഞിട്ട് ഇനി അടുത്തതൊക്കെ എടുക്കലുണ്ടാവുള്ളൂ. അപ്പോൾ ഏതായാലും നമ്മളിത് അതൊക്കെ പെയിൻ്റ് അടിച്ചു. ഇനി ആ പെയിൻ്റ് അടിച്ച കാര്യമൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ ഇതേ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നാളെ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബായ്.